ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ബിരിയാണി റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മളൊരു കിലോ ബസ്മതി റൈസ് എടുത്ത് നന്നായിട്ട് കഴുകി ഒരു 20 മിനിറ്റ് നേരം അതൊന്ന് കുതിരാൻ വെച്ചതിന് ശേഷം നമ്മൾ ഊറ്റിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ടേ. ശരിക്കും പറഞ്ഞാൽ ഈ ചോറിനോട് നമുക്കൊരു അച്ചാറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. വെറുതെ തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അരിയൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ 20 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. 20 മിനിറ്റിന് ശേഷം നമ്മളതൊന്ന് ഊറ്റിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം ഉരുളിക്കകത്ത് നമ്മൾ അരിക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏതുപ്പായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ കല്ലുപ്പ് ചേർത്ത് കൊടുത്തേ ഉള്ളൂ. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അരി ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇങ്ങനെ വേവിക്കുന്ന സമയത്ത് ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഞാനിതൊന്നും ചേർത്ത് കൊടുക്കാതെയാണ് നമ്മൾ ഈ അരി വേവിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നത്. നമ്മൾ ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മളുടെ ഈ ചോറ് കൂട്ടി വെട്ടാതിരിക്കാൻ നമുക്ക് വേണമെങ്കിൽ ഒരു നാരങ്ങാനീരും കൂടെ പിഴിഞ്ഞ് ചേർക്കാവുന്നതാണ്. നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളയ്ക്കാറായി വരുന്ന സമയത്ത് നമ്മൾ വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളുടെ അരിയൊക്കെ നന്നായി തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മൾ വീണ്ടും മൂടിയൊക്കെ തുറന്ന് നോക്കിയതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ വെള്ളം വേണമെങ്കിൽ നമുക്ക് ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് ഒരു മുക്കാ വേവിൽ എടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ ഞാൻ ഈ വെള്ളം മൊത്തം വറ്റിച്ചിട്ടാണ് എടുക്കുന്നത്. ഇപ്പം നമ്മളുടെ അരിയൊക്കെ ഏകദേശം വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഈ അരി കുറച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കാരണം ഇവിടെ നമ്മുടെ വല്യമ്മ ഉള്ളതുകൊണ്ട് വല്യമ്മയ്ക്ക് പല്ലില്ലാത്തതുകൊണ്ട് ചവയ്ക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ കുറച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഓരോരുത്തരുടെ വേവിനനുസരിച്ച് വേണം നമ്മൾ അരിയൊക്കെ വേവിച്ചെടുക്കാൻ വേണ്ടിയില്ലേ. അപ്പോൾ നമ്മളുടെ ചോറൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വെന്ത് വന്ന ചോറൊക്കെ ഇവിടെ മൂടി മാറ്റി വെച്ചേക്കാം. ഇനി നമ്മൾ ഒരു ഉരുളിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, വേണമെങ്കിൽ അതിന് 5-6 കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവയെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഏലക്ക ഞാനൊന്ന് ഇത്തിരി പൊട്ടിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് നമ്മളുടെ ചോറിൽ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്ത് കൊടുത്തേക്കുന്നത്. ശേഷം 2 ചെറിയ സവോള നമ്മൾ നല്ല നീളം കുറച്ച് അല്ല കട്ടി കുറച്ച് അരിഞ്ഞിരിക്കുന്നതാണ്. ഇവയൊക്കെ ഇട്ട് നന്നായിട്ട് മൊരിക്കെ വറുത്തെടുക്കണം. നമ്മൾ സവാളയുടെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ട് വരണം കേട്ടോ. അതുവരെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുത്തോണ്ടേ ഇരിക്കണം. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസാണിത്. സവാളയൊക്കെ നന്നായിട്ട് കളറൊക്കെ മാറി ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ ശരിക്കും ഒരു ബിരിയാണി റൈസ് പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലൊരു ബിരിയാണിയുടെ ഒരു ടേസ്റ്റൊക്കെ ആയിട്ടാണ് നമുക്ക് ഈ അരിക്ക് തോന്നുന്നത്, നമ്മൾ മല്ലിയില പുതിനയിലയൊക്കെ ഇട്ടത് കൊണ്ടിട്ട്. അപ്പോൾ മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് വീണ്ടും നമ്മളൊരു കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് കിസ്മിസൊക്കെ നമ്മളിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇതാകുമ്പോൾ നമുക്കിനി വേറൊരു പാത്രത്തിൽ വെച്ചിട്ട് നമുക്കിതൊന്നും വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഒറ്റ ഇതിൽ തന്നെ എല്ലാത്തിനെയും പണി കഴിയും. അതിനുശേഷം അത് മൂത്ത് വരുമ്പോൾ നമ്മളെല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. നമ്മുടെ നെയ്ച്ചോറിനും ഈ ചോറിനും വേറെ വേറെ ടേസ്റ്റാണ് കേട്ടോ. കാരണം നമ്മൾ മല്ലിയിലയൊക്കെ ഇട്ടേക്കുന്നത് കൊണ്ടിട്ടാവാം ഇതിനും നെയ്ച്ചോറിനും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും ടേസ്റ്റ്. നമ്മുടെ ചോറ് അല്പം വെന്ത് പോയതുകൊണ്ട് ഒത്തിരി കട്ട കെട്ടിയ പോലെ കിടപ്പുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ആറുന്ന സമയത്ത് നല്ല സാധാ നമ്മളുടെ വേവ് പോലെ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ വേവ് അനുസരിച്ച് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അടിപൊളി സ്വാദിഷ്ടമായിട്ടുള്ള റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് ഒന്ന് ആവിയൊക്കെ കയറ്റിയെടുത്താൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ്. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ബീഫ് കറി ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ഇറച്ചിച്ചോറാവും കേട്ടോ. ഞാൻ അതുപോലെ കുറച്ച് ബീഫ് കറി ഇരിപ്പുണ്ടായിരുന്നു, അതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറക്കരുത്. ഹൈപ്പ് എന്നുള്ള ഒരു പുതിയൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഹൈപ്പ് കാണുകയാണെങ്കിൽ അതൊന്ന് ഹൈപ്പൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.